അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, നമുക്കിന്ന് ഈ വർഷത്തെ പാദവാർഷിക പരീക്ഷയ്ക്ക് ഫിഖ്ഹ് എന്ന വിഷയത്തിൽ നിന്നും വരാൻ സാധ്യതയുള്ള ഏതാനും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. ചോദ്യം ഒന്ന്, സക്കാത്തിന്റെ അവകാശികൾ. ഉത്തരം എട്ട് വിഭാഗം. ചോദ്യം രണ്ട്, ഇസ്ലാമിൻ്റെ മൂന്നാമത്തെ ഫർളാണ്. ഉത്തരം സക്കാത്ത്. മൂന്ന്, ഇരുപത് മിസ്കാൽ. ഉത്തരം എൺപത്തഞ്ച് ഗ്രാം. ചോദ്യം നാല്, ഇരുന്നൂറ് ദിർഹം. ഉത്തരം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ഗ്രാം. ചോദ്യം അഞ്ച്, മുഖഫഫ്. അതിൻ്റെ അർത്ഥമാണ് ചോദിക്കുന്നത്. ഉത്തരം ലഘുവായത്. ആറ്, മുത്തവസ്സിത്ത്. അതിൻ്റെ അർത്ഥം എന്താണ്? മധ്യനിലയിലുള്ളത്. അതുപോലെ തന്നെ മുഅല്ലലിൻ്റെ അർത്ഥവും ചോദിക്കും. അത് ഈ പ്രവർത്തനത്തിൽ ചോദിച്ചിട്ടില്ല, അപ്പോൾ അതും കൂടി പഠിച്ചു വെക്കാം. മുഅല്ലലിൻ്റെ ഭാഷാർത്ഥം കഠോരമായത്. ചോദ്യം ഏഴ്, തയമ്മുമിൻ്റെ ഫർള്. ഉത്തരം മണ്ണടിച്ചെടുക്കൽ. രണ്ടാമത്തെ പ്രവർത്തനം രണ്ടെണ്ണം വീതം എഴുതുക. ഒന്ന്, സകാത്തിന്റെ അവകാശികൾ. ഉത്തരം ഫക്കീർ, മിസ്കീന്, ആമിൽ, മുഅല്ലഫത്തുൽ ഖുലൂബ്, റിഖാബ്, ആരിം, ഫി സബീലില്ലാഹി, ഇബ്നു സബീൽ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഉത്തരത്തിലുള്ളവരൊക്കെ ആരാണെന്ന് ചോദിക്കും. അത് പാഠം ആറിലെ അൽ മുസ്തഹിഖൂന ലി സകാത്തി എന്ന പാഠത്തിലുണ്ട്. ചോദ്യം രണ്ട്, സകാത്തിന്റെ അവകാശികൾക്കുള്ള ഷർത്തുകൾ. ഹാഷിം മുത്തലിബ് കുടുംബത്തിൽ പെടാത്തവനായിരിക്കുക. പ്രവർത്തനം മൂന്ന്, വ്യക്തമാക്കാം. ഒന്ന്, ത്വഹാറത്തിന്റെ ശർഇയായ മഅന. ഉത്തരം അശുദ്ധി കാരണമോ നജസ് കാരണമോ വരുന്ന തടസ്സങ്ങൾ ഉയർത്തുക. ചോദ്യം രണ്ട്, മുഅല്ലലായ നജസ്. ഉത്തരം നായ, പന്നി അവയിൽ നിന്ന് ജന്മമെടുത്തത്. ചോദ്യം മൂന്ന്, റിഖാബ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അവരെ പറ്റിയിട്ടൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇവിടെ ചോദിച്ചത് റിഖാബാണ്. ഉത്തരം അടിമത്വ മോചന കരാർ എഴുതപ്പെട്ട അടിമകൾ. ചോദ്യം നാല്, തയമ്മും. തയമ്മും എന്നാൽ എന്താണ്? ഉത്തരം ചില നിബന്ധനകളോട് കൂടി മുഖത്തിലേക്കും രണ്ട് കൈകളിലേക്കും മണ്ണ് ചേർക്കലാണ് തയമ്മും.
പ്രവർത്തനം നാല്, ഉത്തരം എഴുതാം. ചോദ്യം ഒന്ന്, മുത്തവസ്സിത്തായ നജസ് കൊണ്ട് മലിനമായത് ഏതുവരെ കഴുകണം? ഉത്തരം: നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. ചോദ്യം രണ്ട്, സക്കാത്ത് വാജിബില്ലാത്ത ആഭരണങ്ങൾ ഏതാണ്? ഉത്തരം: ഉപയോഗിക്കൽ അനുവദനീയമായ ആഭരണങ്ങളിൽ സക്കാത്ത് വാജിബില്ല. ചോദ്യം മൂന്ന്, സക്കാത്ത് കൊടുക്കുന്നതിൻ്റെ ഷർത്തുകൾ ഏതെല്ലാം? ഉത്തരം: സക്കാത്തുകൾ നൽകുന്ന സമയത്തോ അതിനെ നീക്കിവെക്കുന്ന സമയത്തോ നിയ്യത്ത് ചെയ്യലും അവകാശികൾക്ക് കൊടുക്കലും. ചോദ്യം നാല്, ഫിത്ർ സക്കാത്ത് വാജിബാകുന്ന സമയം ഏതാണ്? ഉത്തരം: ചെറിയ പെരുന്നാൾ രാവ് സൂര്യാസ്തമന സമയമാണ്. ചോദ്യം അഞ്ച്, തയമ്മും ബാത്തിലാകുന്ന കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം: വുളു മുറിയുന്ന കാര്യങ്ങൾ കൊണ്ടും മുർത്തദാവൽ കൊണ്ടും വെള്ളം ഇല്ലാത്തതിന് വേണ്ടി തയമ്മും ചെയ്തവൻ വെള്ളം ലഭിക്കൽ കൊണ്ടും തയമ്മും ബാത്തിലാകും. പ്രവർത്തനം അഞ്ച് പൂർത്തിയാക്കാം. ചോദ്യം ഒന്ന്, കുളി നിർബന്ധമായ അവസ്ഥക്ക് ഡാഷ്. ഉത്തരം: വലിയ അശുദ്ധി. ചോദ്യം രണ്ട്, റമളാനിലെ എല്ലാ രാത്രികളിലും ഡാഷ്. ഉത്തരം: കുളിക്കൽ സുന്നത്താണ്. ചോദ്യം മൂന്ന്, തയമ്മുമിൻ്റെ രണ്ടാമത്തെ അടിയിൽ മോതിരം ഡാഷ്. ഉത്തരം: ഊരൽ നിർബന്ധമാകുന്നു. ചോദ്യം നാല്, റിയാൽ, ഡോളർ എന്നിവക്ക് സ്വർണം, വെള്ളി എന്നിവയുടെ ഡാഷ്. ഉത്തരം: വിധി തന്നെയാകുന്നു. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ചെയ്യണേ. അസ്സലാമു അലൈക്കും.